ഹോസ്ദുർഗ് കോടതി പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് സമാപനം. മുഖ്യമന്ത്രി പിണറായി വിജയൻ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേസുകൾ നീട്ടിവെക്കുന്നത് ജനങ്ങൾക്ക് ജുഡീഷ്യറിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുമെന്നും ഇതൊഴിവാക്കാൻ ആത്മാർത്ഥമായ ശ്രമം ആവശ്യമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഹോസ്ദുർഗ് കോടതി പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പരമോന്നത നീതിപീഠത്തിന്റെ അധ്യക്ഷന്റെ വാക്കുകളെ അതീവ ഗൗരവത്തോടെ കാണാനുള്ള ഉത്തരവാദിത്വം ജനാധിപത്യ സംവിധാനങ്ങളുടെ ഭാഗമായ നമുക്കോരോരുത്തർക്കും ഉണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിക്കട്ടെ. കോടതി മാത്രം വിചാരിച്ചതുകൊണ്ട് കേസുകൾ വേഗത്തിൽ തീർപ്പാകണമെന്നില്ല. രാവിലത്തെ വെയിലിന്റെ ചൂടാ. അതിന് പിന്നിൽ പല ഘടകങ്ങളുണ്ട്. വാദിയുടെയും പ്രതിയുടെയും വക്കീലന്മാർ തുടർച്ചയായി കേസ് മാറ്റിവെക്കാൻ ആവശ്യപ്പെടുന്നതും വേഗത കുറവിന് ഒരു കാരണമാണ്. ന്യായാധിപന്മാരുടെ കുറവ് മറ്റൊരു കാരണമാണ്. ആധുനിക സാങ്കേതിക വിദ്യകളുടെ ഈ കാലത്ത് അവയുടെ സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തി കേസുകളിൽ വേഗം തീർപ്പ് കൽപ്പിക്കാനുള്ള വഴികൾ നാം കണ്ടെത്തേണ്ടതുണ്ട്.
സംഘാടക സമിതി chairman E Chandrasekharan M L A അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി സുവനീർ പ്രകാശനം ചെയ്തു. Bar association secretary P K Satheesan ഏറ്റുവാങ്ങി. ചടങ്ങിൽ ബാറിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ സീനിയർ അഭിഭാഷകരായ U B Muhammad, C K Sreedharan, M C Jose, P Appukuttan, Mathews Theruvappuzha, A V Jayachandran എന്നിവരെ ആദരിച്ചു. എം എൽ എമാരായ എം രാജഗോപാലൻ, സി എച്ച് കുഞ്ഞമ്പു, കാഞ്ഞങ്ങാട് നഗരസഭാ chairperson K V Sujatha, ഹോസ്ദുർഗ് fast track കോടതി magistrate P M Suresh, chief judicial magistrate Rajeevan Vachal, advocate C K Sreedharan, K P Pramod Kumar, M Sivanandan, V V Balan എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് എം സി ജോസ് സ്വാഗതവും അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് നിയമ സെമിനാറും സംഘടിപ്പിച്ചു. News bureau, Kanhangad.